കരിയറിൽ അങ്ങേയറ്റം ആത്മസമർപ്പണമുള്ള വ്യക്തിയാണ് നടൻ mohanlal. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഴവിൽ സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പ്. പനിയും ശ്വാസംമുട്ടലും കാരണം വയ്യാതിരിക്കുന്ന അവസ്ഥയിലും രാവിലെ മുതൽ പിറ്റേ ദിവസം പുലർച്ചെ വരെയും വീണ്ടും അതിരാവിലെ ഉറക്കമെഴുന്നേറ്റ് mohanlal എത്തുകയും ചെയ്തുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടു ദിവസത്തെ റിഹേഴ്സൽ ക്യാമ്പായിരുന്നു Kochi യിൽ ഒരുക്കിയിരുന്നത്. ക്യാമ്പ് തുടങ്ങുന്നതിന് തൊട്ട് തലേ ദിവസമാണ് mohanlal ഇന് വലിയ രീതിയിൽ പനിയും ശ്വാസംമുട്ടലും അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ Kochi യിലെ അമൃത ആശുപത്രിയിൽ ബന്ധപ്പെടുകയും അവിടുത്തെ ഏറ്റവും മികച്ച ഡോക്ടറിന്റെ പരിചരണം ഏർപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് നടനെ പരിശോധിച്ച ഡോക്ടർ ഗിരീഷ് കുമാർ അഞ്ചു ദിവസത്തെ വിശ്രമവും ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം ആരംഭിക്കുന്ന ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പിൽ പങ്കെടുക്കാതിരിക്കാൻ ലാലിന് സാധിക്കില്ല എന്ന അവസ്ഥയും. മാത്രമല്ല, അമ്മയുടെ പ്രസിഡന്റായതിനാൽ തന്നെ അവിടെ ഫുൾ ടൈം നിന്ന് പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകുകയും വേണം. അല്ലാത്ത പക്ഷം പരിപാടി മോശമായാൽ അത് ഏറ്റവും ബാധിക്കുക നടനെ തന്നെയായിരിക്കും. ഡാൻസുകളും സ്കിറ്റുകളും ഒക്കെയായി പലയിടങ്ങളിലായിരുന്നു പരിശീലനം. ലാലേട്ടൻ തന്നെ അഞ്ചോ ആറോ ഡാൻസ് ഐറ്റങ്ങളുമായി വേദിയിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയെല്ലാം പ്രാക്ടീസ് ബാക്കി നിൽക്കെയായിരുന്നു നടനെ അസുഖം ബാധിച്ചത്. എന്നാൽ രോഗം ബാധിച്ചെന്നും ഡോക്ടർ വിശ്രമം നിർദ്ദേശിച്ചെന്നും പറഞ്ഞ് വീട്ടിലിരിക്കാൻ നടൻ തയ്യാറായിരുന്നില്ല. പരിശീലന ക്യാമ്പ് ആരംഭിച്ച തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് mohanlal ക്യാമ്പിലെത്തിയത്. തുടർന്ന് നടി ശോഭനയ്ക്കും മറ്റ് നൃത്തസംഘങ്ങൾക്കും ഒപ്പം നിർത്താതെയുള്ള പരിശീലനം. അത് ഏതാണ്ട് പുലർച്ചെ മൂന്നര വരെ നീളുന്നതായിരുന്നു. പല താരങ്ങളും വന്നും പോയും ഇരിക്കുകയായിരുന്നു ആ ഘട്ടങ്ങളിൽ. പരിശീലനം വൈകുന്നതിനാലും സമയം പോകുന്നതിനാലും ദേഷ്യപ്പെട്ടും സംഘാടകരോട് പരാതി പറഞ്ഞും പല താരങ്ങളും നിൽക്കുമ്പോഴാണ് mohanlal രാവിലെ എട്ട് മണി മുതൽ ചൊവ്വാഴ്ച പുലർച്ചെ മൂന്നര വരെ റിഹേഴ്സൽ ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് ഫ്ളാറ്റിലേക്ക് മടങ്ങിയ നടന്റെ ഫോണിൽ നിന്നും നൃത്തപരിപാടികൾ ഏകോപിപ്പിക്കുന്ന ചുമതലയുള്ള ടീമിനെ തേടിയെത്തിയ ഫോൺ മെസ്സേജും അതിശയിപ്പിക്കുന്നതാണ്. ചൊവ്വാഴ്ച രാവിലെ മുതൽ ടി വിയിൽ പ്രദർശിപ്പിക്കേണ്ട ചില ഡാൻസുകളുടെ ഷൂട്ടിംഗ് നടക്കും. അതിനായി ഞാൻ രാവിലെ എട്ട് മണിക്ക് തന്നെ എത്തിക്കോളാം എന്നതായിരുന്നു ലാലേട്ടന്റെ വോയിസ് മെസ്സേജ്. ലാലേട്ടന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അറിയാവുന്നത് കാരണം എന്തു ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞു നിന്ന സംഘാടകർക്ക് മുന്നിലേക്കാണ് പുലർച്ചെയുള്ള ലാലേട്ടന്റെ ഈ വാട്സപ്പ് സന്ദേശം എത്തിയത്. പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് തന്നെ എത്തുകയും ചെയ്തു. അതേസമയം ലാലേട്ടന്റെ ഈ ഡെഡിക്കേഷനും ആത്മസമർപ്പണവും അദ്ദേഹത്തെ ദോഷകരമായി ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ഭാര്യയും മക്കളും ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.